ഫ്രാൻസിന്റെ രാഷ്ട്രീയ വേദിയിൽ വീണ്ടും കനത്ത പ്രക്ഷോഭം. വെറും പതിനാല് മണിക്കൂർ മാത്രം അധികാരത്തിലിരുന്ന് രാജിവെച്ച സെബാസ്റ്റ്യൻ ലെക്കാർനുവിനെ പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ വീണ്ടും പ്രധാനമന്ത്രിയായി നിയമിച്ചു. മുപ്പത്തൊമ്പത് വയസ്സുകാരനായ ലെക്കോർനു ഫ്രാൻസിന്റെ മുൻ പ്രതിരോധ മന്ത്രിയായിരുന്നു. സൈനിക ചെലവുകൾ വർദ്ധിപ്പിക്കുന്നതിലും അദ്ദേഹത്തിന്റെ പങ്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതുവരെ കാണാത്ത തരത്തിലുള്ള രാഷ്ട്രീയ പ്രതിസന്ധിയാണ് ഫ്രാൻസിൽ ഇപ്പോൾ നടക്കുന്നത്. പുതിയ സർക്കാർ രൂപീകരിച്ചിട്ട് ദിവസങ്ങൾ പോലും തികഞ്ഞിട്ടില്ല. അതിനിടയിലാണ് ലെക്കോർനു പടിയിറങ്ങിയത്. എന്നാൽ രാജ്യത്തെ അനിശ്ചിതത്വം അവസാനിപ്പിക്കാൻ മാക്രോൺ ലെക്കാർനുവിനെ വീണ്ടും തിരിച്ചു വിളിക്കുകയായിരുന്നു. ഫ്രാൻസിന്റെ പാർലമെന്റ് ഇടത്, വലത്, സെനിട്രിസ്റ്റ് എന്നീ മൂന്ന് ഭാഗങ്ങളായിട്ടാണ് പിരിഞ്ഞിരിക്കുന്നത്. മാക്രോണിന് ഭൂരിപക്ഷം ഇല്ലാത്തതിനാൽ സ്ഥിരതയുള്ള സർക്കാർ രൂപീകരിക്കുക എന്നതും ഇപ്പോൾ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഫ്രാൻസിനിപ്പോൾ സ്ഥിരത വേണം. അതിനാൽ ലെക്കോർനുവിനെ തിരിച്ചു വിളിച്ചത് രാജ്യത്ത് ഒത്തുതീർപ്പുണ്ടാക്കാൻ സഹായിക്കുമെന്നാണ് മുൻ പ്രധാനമന്ത്രിയായ എലിസബത്ത് ബോൺ പ്രതികരിച്ചത്. പക്ഷേ എതിർകക്ഷികൾ മാക്രോണിന്റെ തീരുമാനത്തെ കഠിനമായി വിമർശിക്കുകയും ഇത് ജനാധിപത്യത്തിനെതിരെയുള്ള പരിഹാസമാണെന്നും ഫ്രഞ്ച് ജനങ്ങൾക്ക് തന്നെ അപമാനകരമാണെന്നും ചൂണ്ടിക്കാട്ടി. ഇടതുപക്ഷ പാർട്ടികളായ സോഷ്യലിസ്റ്റും ഗ്രീൻ പാർട്ടിയും ഇതേ നിലപാടിൽ തന്നെ തുടർന്നു. ഗ്രീൻ പാർട്ടി നേതാവ് മരിൻ ടൊണ്ടലിയ അവിശ്വസനീയമായ നിയമനമാണ് ഇത് എന്നാണ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തത്. പതിനാല് മണിക്കൂറിനുള്ളിൽ ലെക്കോർനുവിന്റെ സർക്കാർ വീണത് ആശ്ചര്യപ്പെടുത്തുന്ന ഒന്നാണ്. ഇതിന്റെ പ്രധാന കാരണം ലെക്കോർനു പുതിയ മന്ത്രിസഭയിൽ മറ്റു കക്ഷികളെ ഉൾപ്പെടുത്താൻ തയ്യാറാവാത്തതിനാൽ പ്രതിപക്ഷം കടുത്ത പ്രതിഷേധം നടത്തിയതിനാലാണ്. ഇതിന്റെ ഫലമായാണ് അദ്ദേഹം രാജിവെച്ചത്. അതും ആദ്യ ക്യാബിനറ്റ് യോഗം തുടങ്ങിയതിനു മുമ്പ് തന്നെ. അദ്ദേഹത്തിന് മുൻപുണ്ടായിരുന്ന പ്രധാനമന്ത്രി ഫ്രാൻസ്വാ ബൈറൂയയും ബജറ്റ് വെട്ടിക്കുറയ്ക്കുന്ന നിർദ്ദേശത്തെ തുടർന്നായിരുന്നു പുറത്തായത്. വീണ്ടും നിയമനത്തിൽ വന്ന ലെക്കോർനു വർഷാവസാനത്തിനുള്ളിൽ ഫ്രാൻസിന് ബജറ്റ് ഒരുക്കാനും ജനജീവിത പ്രശ്നങ്ങൾ പരിഹരിക്കാനും ഞാൻ മുഴുവൻ ശ്രമം നടത്തുമെന്നും ഇതെന്റെ കടമയാണ് എന്നും ജനങ്ങളോട് പറഞ്ഞു. എന്നാൽ മാക്രോണിന് മുന്നിൽ കാണുന്ന വെല്ലുവിളികൾ അത്ര നിസ്സാരമല്ല. ഇനി വരുന്ന കുറച്ചാഴ്ചകൾക്കുള്ളിൽ തന്നെ ബജറ്റ് പാസ്സാക്കേണ്ടതുണ്ട്. പക്ഷേ പാർലമെന്റിൽ ഭൂരിപക്ഷമില്ലാത്തതിനാൽ അതത്ര എളുപ്പമല്ല. ചുരുക്കത്തിൽ പറഞ്ഞാൽ പതിനാല് മണിക്കൂർ മാത്രം നിലനിന്ന സർക്കാർ തന്നെ വീണ്ടും രൂപീകരിക്കേണ്ടി വന്നത് ഫ്രാൻസിലെ രാഷ്ട്രീയ പ്രതിസന്ധിയുടെ ആഴം വ്യക്തമാക്കുന്ന സംഭവം തന്നെയാണ്. മാക്രോണും ലെക്കോർണുവും ചേർന്നിപ്പോൾ നേരിടുന്നത് ഫ്രാൻസിന്റെ രാഷ്ട്രീയ ചരിത്രത്തിലെ ഏറ്റവും പ്രയാസകരമായ ഘട്ടങ്ങളിലൊന്നാണ് എന്നും പറയാതെ വയ്യ.